കേരളത്തിലേക്ക് എത്തിയാൽ NCPയിലെ പ്രശ്നമാണ്. NCPയിലെ മന്ത്രിമാറ്റ വിഷയത്തിൽ തീരുമാനം ഇന്നുണ്ടായേക്കും. സംസ്ഥാന പ്രസിഡന്റ് PC Chacko, മന്ത്രി AK Saseendran, Thomas K Thomas MLA എന്നിവരടങ്ങുന്ന NCP സംഘം ഇന്ന് മുഖ്യമന്ത്രിയെ കാണും. വിഷ്ണു, ഈ NCPയിൽ മന്ത്രിമാറ്റം ധാരണയായിട്ടുണ്ടോ? തോമസ് കെ തോമസും അതുപോലെ AK ശശീന്ദ്രനും മറ്റും ധാരണയിലെത്തിയോ?
വിജി, തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ധാരണയിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യമായി മാറി എന്ന് വേണം എടുത്തു പറയേണ്ടത്. അതായത് NCP ദേശീയ പാർലമെന്ററി ബോർഡിന്റെയും സംസ്ഥാന നേതൃത്വത്തിന്റെയും തീരുമാനം PC Chacko ഇന്ന് മുഖ്യമന്ത്രിയെ അറിയിക്കാൻ പോവുകയാണ്. ഈ തീരുമാനം എന്തെന്നാൽ തോമസ് കെ തോമസ് തന്നെ ഇനി മന്ത്രിസ്ഥാനത്ത് തുടങ്ങട്ടെ എന്നാണ്. അതായത് മന്ത്രിയായിരിക്കുന്ന AK Saseendran തന്റെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിയണമെന്നുള്ള ആവശ്യം പാർട്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നാൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറാൻ അത്ര ഒരു രസത്തിലല്ല AK Saseendran എന്ന് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ചാക്കോയെ മന്ത്രി ചെയ്ത PC Chacko മന്ത്രി ആരാണ് എന്നുള്ള കാര്യം, മന്ത്രിമാറ്റത്തെക്കുറിച്ചുള്ള കാര്യം ഇന്ന് മുഖ്യമന്ത്രിയെ അറിയിക്കും. ഏതായാലും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഇതുമായി ബന്ധപ്പെട്ട ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നുള്ള തീരുമാനം അടക്കമുള്ള കാര്യങ്ങൾ വരുമ്പോൾ CPM അത് അറിയിക്കും. NCP നേതൃത്വം ഏതായാലും മന്ത്രിയെ മാറ്റണം എന്നുള്ളൊരു ആവശ്യം അറിയിച്ചത് കൊണ്ട് തന്നെ അത് നടപ്പിലാക്കാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. എന്നാൽ NCP ഇക്കാര്യങ്ങൾ അറിയിക്കുമ്പോൾ തന്നെ ഈ NCP കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾക്ക് കൈവിട്ടിട്ടും മന്ത്രിസ്ഥാനം ഒഴിയേണ്ട സാഹചര്യമാണെങ്കിൽ പോലും മന്ത്രിമാറ്റത്തെ മുഖ്യമന്ത്രിയും ഘടകകക്ഷികളും പ്രോത്സാഹിപ്പിക്കില്ല എന്നുള്ളൊരു നേരിയ പ്രതീക്ഷ AK ശശീന്ദ്രനുണ്ട്. ആ പ്രതീക്ഷയുമായി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത് എന്നാണ് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നത്. ഏതായാലും മന്ത്രിമാറ്റത്തിന്റെ കാര്യം NCP തീരുമാനമെടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ ആകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. വിജി.
വിഷ്ണു കരുണാകരൻ റിപ്പോർട്ട് ചെയ്യുന്നു. NCP നേതാക്കൾ ഇന്ന് മുഖ്യമന്ത്രിയെ കാണും. മന്ത്രിസ്ഥാനം മാറുന്നത് സംബന്ധിച്ചുള്ള തീരുമാനം മുഖ്യമന്ത്രിയെ അറിയിക്കും.